വിമതന്മാരെ തേച്ചൊട്ടിച്ച വിശ്വാസിയുടെ കുറിപ്പ് വൈറലായി. പന്ത്രണ്ട് വയസ്സ് പോലും തികയാത്ത പെൺകുട്ടികളെ നട്ടുച്ചയ്ക്ക് പോലും സ്വന്തം കൂരയിൽ തോളിൽ കസവുമിട്ട് കയറി വന്ന് അച്ഛനമ്മമാരെ ചെറുവിരലനങ്ങാൻ പോലും പറ്റാത്തത്രയും ചെറു ശബ്ദമുയർത്താൻ പറ്റാത്തത്രയും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി പുറത്ത് കാഴ്ചക്കാരായി നിർത്തി ബലാത്സംഗം ചെയ്തു പോരുന്ന ജന്മി തമ്പ്രാക്കന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എൺപത് തൊണ്ണൂറ് വർഷം മുമ്പുള്ള ചരിത്രമൊന്ന് തിരയണം. നൂറ്റാണ്ടുകൾക്കപ്പുറത്തേക്കൊന്നും പോവണ്ട. syromalabar സഭയുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുത്തഴിഞ്ഞ ആരാധനാക്രമവും ഇനിയും പിടിക്കപ്പെടാതെയുള്ള റോബിൻ വടക്കാഞ്ചേരിമാരും നേഴ്സിംഗ് വിദ്യാർത്ഥിനികളെ വരെ സ്വന്തം ശരീരസുഖത്തിന് ഉപയോഗിക്കുന്ന വൈദിക വേഷധാരികളെയും പള്ളികളെയും പള്ളിവക സ്ഥാപനങ്ങളെയും പാരിഷ് ഹാൾ വരെ വാടക ഇനത്തിലും വിറ്റുവരവിലും വരുമാനത്തിലും കട്ടുമുടിച്ച് തിന്നുകൊഴുത്ത് ജീവിക്കുന്ന പുല്ലന്മാരും പേരക്കകളും കോൺട്രാക്റ്റ് കുത്തക എടുത്തിരിക്കുന്ന കൺട്രാവുകളും കുടവയറൻ മഹാസമ്മേളകരും ഇപ്പോഴും നമ്മുടെ കൺമുന്നിലുണ്ട്. ഇവരെ പോലെയുള്ളവരെ സൂക്ഷിക്കുക. അല്പം പണത്തിനും സ്വാർത്ഥതയ്ക്കോ ലൗകിക മോഹങ്ങൾക്കോ സുഖങ്ങൾക്കോ വേണ്ടി വിമത വൈദികരുടെ കയ്യിൽ കെട്ടി തൂങ്ങി സ്വഭാവ വിരുദ്ധതയും കൊണ്ട് സഭാ നേതൃത്വത്തെയും അധികാരികളെയും മാർപ്പാപ്പയെയും വരെ തെറിവിളിച്ച് നടക്കുന്ന ദൈവമാര് സഭയെന്ത്, syromalabar സഭയെന്ത്, ആരാധനക്രമം എന്ത് എന്നൊക്കെ എട്ടും പൊട്ടും തിരിയാത്ത അല്ലെങ്കിൽ അത് പഠിക്കാൻ ശ്രമിക്കാത്ത ഓരോരോ സഹോദരങ്ങൾ അറിയണം. കെട്ടിയ പെണ്ണിനെ ജമ്മി തമ്പ്രാക്കൾക്ക് കൊടുത്താലേ കൂടെ കഴിയാൻ സമ്മതിക്കുമായിരുന്നുള്ളൂ എന്ന പരമസത്യം മൂടിവെച്ച് കാളയ്ക്ക് പകരം മനുഷ്യനെ നുകത്തിൽ കെട്ടിപ്പൂട്ടി നിലമുഴുതിച്ചിരുന്നൊരു പൂർണ്ണസത്യം മറച്ചുവെച്ച് ലോകത്തിന്റെ നെറുകയിൽ syromalabar സഭയെ എത്തിച്ച പൂർവ്വപിതാക്കന്മാരെ അനുസ്മരിച്ചുകൊണ്ട് ഒന്നുകൂടി തെറി വിളിക്കണം. പ്രതിഷ്ഠ നടത്തിയാൽ താഴ്ന്ന ജാതിക്കാരെ ഇല്ലായ്മ ചെയ്തിരുന്ന കാലം, പൂജിക്കാൻ അനുവദിക്കാതിരുന്ന കാലം ഒന്ന് താളുകൾ മറിച്ച് നോക്കാതെ അത് കീറിക്കളഞ്ഞിട്ട് ഉറക്കെ വിളിക്കണം. സഭയെ നെഞ്ചിലേറ്റി സഭയെ പൂർണ്ണതയുടെ അത്യുന്നത പരമകോടിയിൽ നയിച്ചിരുന്ന സഭാപിതാക്കന്മാർ കള്ളനെന്നും അഴിമതിക്കാരനെന്നും ഭൂമിയിടപാടിൽ നഷ്ടം വരുത്തിയെന്നും ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്ന നിങ്ങൾക്ക് ധൈര്യമുണ്ടോ വൈദികരെ നിങ്ങളുടെ പള്ളികളിലെ പത്ത് വർഷത്തെയെങ്കിലും കണക്കുകൾ ഓഡിറ്റ് ചെയ്യാൻ? എന്നിട്ട് വിളിച്ചു കൂവണം സഭാ നേതൃത്വം നിങ്ങൾക്കെതിരാണെന്ന്. പള്ളിക്കൂടത്തിൽ കയറിയാൽ പള്ളിക്കൂടം കത്തിക്കുകയോ കൊന്നുകളയുകയോ ചെയ്തിരുന്ന കാലം. പഞ്ചമിയുടെ തേങ്ങലുകളെ കാതുകളിൽ എത്തിക്കാതെ കേൾവികൾ കൊട്ടിയടച്ചിട്ട് ഉറക്കെ വിളിക്കണം. ഭീകരവാദികളോട് ചേർന്ന് സഭയെ എത്ര വേഗം നശിപ്പിക്കാനുള്ള പണവും കൈപ്പറ്റി ഉറക്കെ പ്രഖ്യാപിക്കണം സഭാവിരുദ്ധത. അമ്മ പെങ്ങന്മാർക്ക് മാറുമറയ്ക്കാൻ പാടില്ലാത്ത കാലം ഓർത്തെടുക്കാതെ തന്നെ ഇരിക്കണം. നിരക്ഷരരായിരുന്ന ക്രിസ്ത്യാനികളെ മാത്രമല്ല എല്ലാ മനുഷ്യരെയും വിദ്യാഭ്യാസത്തിന്റെ പരമോന്നത കോടിയിൽ എത്തിച്ച ചാവറ പിതാവിനെ മറന്നുകൊണ്ട് വേണം. എന്നിട്ട് ഉച്ചത്തിൽ വിളിക്കണം, ക്രിസ്തു പീഡയേറ്റു മരിച്ച ക്രിസ്തു നിനക്ക് വേണ്ടി നിന്റെ കുടുംബത്തിനു വേണ്ടി പീഡയേറ്റു മരിച്ചവൻ മൂർധാബാദെന്ന്. പകരം വിളിച്ചു കൂവണം, വിമത വൈദികരെ, വിമത അൽമായരെ, നിങ്ങളുടെ പാരമ്പര്യം അറുപത് വർഷമുള്ള പാരമ്പര്യം, ജനാഭിമുഖം എന്ന പാരമ്പര്യം. മീശ വെക്കാൻ കരം കൊടുത്തിരുന്ന കാലമുണ്ടായിരുന്ന ചിലർക്ക് ഇന്ന് കണ്ണാടി നോക്കി ചരട് കെട്ടിയ കൈകൊണ്ട് മീശ പിരിച്ച് ജനിച്ചു വളർന്ന syromalabar സഭയിലെ എല്ലാ മെത്രാന്മാരെയും അവർക്ക് മേലെയുള്ള കർദിനാളിനെയും മാർപ്പാപ്പയും നീട്ടി നീട്ടി തെറിവിളിക്കണം.
ഇഷ്ടമുള്ള പേര് വെക്കാൻ അവകാശമില്ലായിരുന്നിടത്തു നിന്നും വഴി നടക്കാൻ അവകാശമില്ലായിരുന്നിടത്തു നിന്നും കൈപിടിച്ച് നടത്തിയവരെയും ഇഷ്ടമുള്ള പേര് തന്നെ ഉറക്കെ വിളിച്ച് കൂടെ നടന്നവരെയും മറക്കണം. ഒരു ക്രിസ്തുമസ് തലേന്നാൾ syromalabar സഭയുടെ അത്യുന്നത ആസ്ഥാനമായ ജോൺ പോൾ രണ്ടാമൻ marpappa എന്ന വിശുദ്ധൻ ബലിയർപ്പിച്ച ബലിപീഠം നിരന്തരമായ മ്ലേച്ഛ ആരാധന കൊണ്ട് ഒരേ തിരുവസ്തി ഉപയോഗിച്ച് പതിനാറ് തവണ വിശുദ്ധ ബലി അവഹേളിച്ച് നടത്തിയ മാർത്തോൺ കുർബാന മനസ്സിൽ നിന്നും മറക്കരുത്. ഈ അധർമ്മങ്ങൾക്കെതിരെ പടപൊരുതാൻ കഴിയാതെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒത്തുചേർന്നപ്പോൾ നിങ്ങൾ എന്ത് നേടി? സഹോദരങ്ങളെ മറന്ന് അയൽക്കാരെ മറന്ന് പരസ്പരം ബോറടിച്ചു എന്നല്ലാതെ എന്ത് നേട്ടമാണ് നിങ്ങൾക്കുണ്ടായത്? മാർത്തോമ പൈതൃകം പേർന്ന syromalabar സഭയുടെ തനതായ വിശ്വാസത്തിൽ നിവർന്നു നിൽക്കാൻ പഠിപ്പിച്ചവന്റെ നെഞ്ചത്ത് ചവിട്ടി അപ്രമാദിത്യവരമുള്ള marpappa കൽപ്പിച്ചു നൽകിയ syromalabar സഭയുടെ ഏകീകൃതമായ വിശുദ്ധ കുർബാനയെ മാർപ്പാപ്പയ്ക്കും തെറ്റുപറ്റാമെന്ന് പറഞ്ഞ് പൃഷ്ഠ കുർബാന എന്ന് ആക്ഷേപിച്ച ക്രൈസ്തവ വിരുദ്ധരായ സഭാവിരുദ്ധരായ വിമതർക്ക് മുന്നിൽ കുനിഞ്ഞു നിൽക്കാൻ വെമ്പുന്ന മാതാപിതാക്കളെ, പെങ്ങന്മാരെ, അനുജന്മാരെ, സഹോദരങ്ങളെ, നിന്റെ വ്യഗ്രതയോർത്ത് വ്യഥയായി തീരുന്ന നിന്റെയല്ല, നിന്റെ പിന്നിൽ ശാപഗ്രന്ഥരായി നിൽക്കുന്ന രോഗദുരിത വിശ്വാസരാഹിത്യം പേറി വരുന്ന തലമുറയെ നോക്കി ചിരിക്കണം, പൊട്ടി പൊട്ടിച്ചിരിക്കണം.